അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് മുപ്പത്തി എട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹാദാ ഇത് യൗമുൽ ഫസ്ൽ, വിധി തീർപ്പിൻ്റെ ദിനമാണ്. ജമഅ്ന നാം ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, ക്കും നിങ്ങളെ, വൽ അവ്വലീൻ മുൻഗാമികളെയും. ഹാദാ യൗമുൽ ഫസ് ജമഅ്നാക്കും വൽ അവ്വലീൻ, ഇത് വിധി തീർപ്പിൻ്റെ ദിവസമാണ്, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും നാം ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഇത് വിധി തീർപ്പ് ദിനമാണ്, അന്തിമ വിധി വരുന്ന ദിവസം. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അടിമകൾ അവനോട് ചെയ്ത അതിക്രമങ്ങൾക്കും അനീതികൾക്കും അള്ളാഹുവിന് നേരിട്ട് ശിക്ഷ നൽകിയാൽ മതി. എന്നാൽ അടിമകൾ അടിമകളോട് തന്നെ ചെയ്ത അതിക്രമങ്ങളും അനീതികളും അവരെ ബോധ്യപ്പെടുത്തി വിചാരണയ്ക്ക് വിധേയമാക്കി കാര്യകാരണ സഹിതം തെളിവുകൾ നിരത്തി അവർക്ക് ശിക്ഷ നൽകേണ്ടതുണ്ട്. കുറ്റവാളികളെ നേർക്കുനേരെ അഭിസംബോധന ചെയ്ത് ഇതാ വിധി തീർപ്പിന്റെ അന്ത്യനാൾ സമാഗതമായിരിക്കുന്നു, നിങ്ങളെ ഇവിടെ വിചാരണ നടത്തി വിധിക്കാനാണ് സമ്മേളിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ്. കൂടെ നിങ്ങളുടെ പൂർവീകരെയും വൽ അവ്വലീൻ എന്നും പ്രത്യേകം പറയുന്നുണ്ട്. കാരണം നിഷേധികളെല്ലാം അന്ത്യനാളിനെ പരലോകത്തെ നിഷേധിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒന്ന്, ഞങ്ങളുടെ പൂർവീകരെ അവിടെയെല്ലാം ഒരുമിച്ച് കൂട്ടുമോ, മണ്ണടിഞ്ഞു പോയ അവരെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമോ എന്നാണ്. അന്ത്യനാളെന്നത് അസാധ്യമായ കാര്യങ്ങളിൽ ഏറ്റവും അസാധ്യമായ കാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ സത്യനിഷേധികൾ ഉയർത്തിയിരുന്ന അന്യായം നിറഞ്ഞ ന്യായമായിരുന്നു പൂർവീകരെ എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നത്. വിശുദ്ധ Quran അത്തരത്തിലുള്ള ഇവരുടെ ന്യായങ്ങളെ പലയിടങ്ങളിലായി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്തുൽ മുഅ്മിനൂനിലെ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് സൂക്തങ്ങൾ. ഖാലു അവർ ചോദിക്കുന്നു, ഐദാ മിത്സ്നാ വകുന്നാ തുറാബൻ വഇളാമൻ ഐനാ ലമബ്ഊസൂൻ, ഞങ്ങൾ മരിച്ച് മണ്ണും എല്ലുമായി മാറിയാൽ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? ലഖദ് വുഇദ്നാ നഹ്നു വ ആബാഉനാ ഹാദാ മിൻ ഖബൽ ഇൻ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ. ഞങ്ങൾക്ക് ഈ വാഗ്ദാനം നൽകപ്പെട്ടിരുന്നു, ഇതിനു മുമ്പ് ഞങ്ങളുടെ പൂർവ്വപിതാക്കൾക്കും ഇവ്വിധം വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഇത് പൂർവീകരുടെ കെട്ടുകഥയല്ലാതെ മറ്റൊന്നുമല്ല. മുപ്പത്തിയേഴാം അധ്യായം സൂറത്ത് സ്വാഫാത്തിലെ പതിനാറ് പതിനേഴ് സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, ഐദാ മിത്സ്നാ വ കുന്നാ തുറാബൻ വ ഇളാമൻ ഐന്നാ ലമബ്ഊസൂൻ, നാം മരിച്ച് മണ്ണും എല്ലുമായി കഴിഞ്ഞാൽ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ?
അവ ആബാ ഉനൽ അവ്വലൂൻ, നമ്മുടെ പൂർവിക പിതാക്കന്മാരും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? അമ്പത്തിയാറാം അധ്യായം സൂറത്തുൽ വാഖിയയിലെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വക്കാനു യഖൂലൂൻ, അവർ ചോദിക്കാറുണ്ടായിരുന്നു, ഐദാ മിത്സ്നാ വ കുന്നാ തുറാബം വ ഇളാമൻ, ഞങ്ങൾ മരിച്ച് മണ്ണും എല്ലുമായി മാറിയാൽ പിന്നെ അഇന്നാ ലമബ്ഊസൂൻ, വീണ്ടും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? അവ ആബാ ഉനൽ അവ്വലൂൻ, ഞങ്ങളുടെ പൂർവിക പിതാക്കളും. ഏതോ ഒരു പൂർവിക പിതാക്കളെ പറഞ്ഞുകൊണ്ടാണോ സത്യനിഷേധികൾ ഉയിർത്തെഴുന്നേൽപ്പ് നാളിനെ നിഷേധിച്ചത്, ഉയിർത്തെഴുന്നേൽപ്പ് നാൾ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞത്? അതേ അവ്വലൂൻ, അവ്വലീൻ, പൂർവിക പിതാക്കളെ സംബന്ധിച്ചാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്. ജമഅനാക്കും വൽ അവ്വലീൻ, നിങ്ങളെയും ആ പൂർവിക പിതാക്കളെയും നാം ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടും. നാം എന്താണോ പറഞ്ഞത് അത് സത്യമാണെന്ന് കാണിച്ചു തരും. നിങ്ങൾ കണ്ടിട്ട് പോലുമില്ലാത്ത നിങ്ങളുടെ മൺമറഞ്ഞ പൂർവീകരെ മുൻനിർത്തിയാണ് പരലോകത്തെ നിങ്ങൾ നിഷേധിച്ചതെങ്കിൽ അതേ പൂർവികരിതാ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മുന്നിൽ വിചാരണ സഭയിൽ എത്തിയിരിക്കുന്നു. എന്തോ മണ്ണടിഞ്ഞു പോയ അവരും നമ്മളുമെല്ലാം ഒരേ ദിവസം ഖബറിൽ നിന്നും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നത് തീർത്തും അസംഭവ്യമാണ് എന്ന് പറഞ്ഞുവല്ലോ. നിങ്ങളുടെ മുന്നിൽ അതിതാ യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു. ജമഅനാക്കും, നിങ്ങളെ നാം ഒരുമിച്ച് കൂട്ടി, വൽ അവ്വലീൻ, ഇതാ കൂടെ പൂർവികരെയും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ
ذال ذال صاد صاد عين عين عين.
هذا يوم الفصل.
هذا يوم الفصل.
جمعناكم والأولين.
جمعناكم والأولين.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.